നമസ്കാരം. US-ലെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്കായുള്ള ഒരു ശുഭവാർത്ത വന്നിരിക്കുകയാണ്. H-1B visa programme നവീകരിക്കുന്നതിനുള്ള അന്തിമ നിയമം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2025 ജനുവരി 17 മുതലാകും പുതുക്കിയ ഈ നിയമം പ്രാബല്യത്തിൽ വരിക. 1990-ൽ അമേരിക്കൻ കോൺഗ്രസ് സ്ഥാപിച്ച H-1B visa programme ഉയർന്ന വൈദഗ്ധ്യമുള്ള അറിവും കുറഞ്ഞത് ഒരു ബാച്ചിലേഴ്സ് ബിരുദവും ആവശ്യമുള്ള പ്രത്യേക തൊഴിലുകളിൽ വിദേശ തൊഴിലാളികളെ താൽക്കാലികമായി നിയമിക്കാൻ US തൊഴിലുടമകളെ അനുവദിക്കുന്നതിനുള്ളതാണ്. H-1B വിസകൾക്കായുള്ള പുതിയ നിയമം US-ലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച പ്രതിഭകളെ ആകർഷിക്കാനും നിലനിർത്താനും ലക്ഷ്യമിട്ടുള്ളതാണ്. പുതുക്കിയ നിയമത്തിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന് ലളിതമാക്കിയ അപേക്ഷാ പ്രക്രിയയാണ്. പുതിയ നിയമം ഒരു ഇലക്ട്രോണിക് രജിസ്ട്രേഷൻ പ്രക്രിയയാണ് അവതരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ പേപ്പർ വർക്ക് കുറയ്ക്കുകയും അപേക്ഷാ പ്രക്രിയ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. പുതുക്കിയ നയപ്രകാരം ഗുണഭോക്താക്കൾക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കും. കൂടാതെ തൊഴിലുടമകൾക്ക് പുതിയ തൊഴിൽ വ്യവസ്ഥ അപേക്ഷ അഥവാ LCA ലഭിക്കാതെ തന്നെ യഥാർത്ഥ അപേക്ഷയിൽ ഭേദഗതികൾ ഫയൽ ചെയ്യാനും കഴിയും. അതുപോലെ തന്നെ പുതിയ നിയമം സ്പെഷ്യാലിറ്റി തൊഴിലിന്റെ നിർവചനം വ്യക്തമാക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുന്നു. ഇത് തൊഴിലുടമകൾക്ക് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുന്നു. കൂടാതെ പുതുക്കിയ നിയമം H-1B visa ഉടമകളുടെ ശമ്പള പരിധി വർദ്ധിപ്പിക്കുന്നു. അവർക്ക് ന്യായമായ ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചൂഷണത്തിന്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ US സ്ഥാപനങ്ങളിൽ നിന്നും ഉന്നത ബിരുദം ലഭിച്ചവർക്ക് തൊഴിലിന് കൂടുതൽ മുൻഗണന ലഭിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഗുണഭോക്താക്കളുടെ കുടുംബങ്ങൾക്ക് തൊഴിൽ ആനുകൂല്യങ്ങളും പുതുക്കിയ നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. H-1B കുടിയേറ്റക്കാരല്ലാത്തവരുടെ ചില H-4 ആശ്രിത പങ്കാളികൾക്ക് തൊഴിൽ അംഗീകാരത്തിന് അർഹതയുണ്ടായേക്കാം. അതുപോലെ ഗുണഭോക്താക്കൾക്ക് അവരുടെ കുടുംബാംഗങ്ങളെ H-4 വിസകൾക്കായി സ്പോൺസർ ചെയ്യുന്നത് തുടരാനും സാധിക്കും. ഇതവരെ US-ൽ തുടരാൻ അനുവദിക്കുന്നു. പുതുക്കിയ നിയമപ്രകാരം H-1B വിസയുള്ളവർക്ക് സ്ഥിരതാമസത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഗുണഭോക്താക്കൾക്ക് വിലയേറിയ തൊഴിൽ പരിചയം, കഴിവുകൾ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ എന്നിവ തുടർന്നും നേടാനാകും. ഇത് കരിയർ പുരോഗതിയിലേക്ക് നയിക്കും. അതിനാൽ തന്നെ പുതുക്കിയ നിയമം H-1B വിസയുടമകൾക്ക് കൂടുതൽ സ്ഥിരതയും സുരക്ഷയും പ്രദാനം ചെയ്യുന്നു. അങ്ങനെ US-ൽ അവരുടെ ഭാവി ആസൂത്രണം ചെയ്യാൻ ഗുണഭോക്താക്കൾക്ക് സാധിക്കും. പുതുക്കിയ നിയമപ്രകാരം നികുതി ആനുകൂല്യങ്ങൾക്കും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കും ഗുണഭോക്താക്കൾക്ക് അർഹതയുണ്ടാകും. നികുതിയിൽ ഇളവുകളും കിഴിവുകളും പോലുള്ള ആനുകൂല്യങ്ങൾക്ക് ഗുണഭോക്താക്കൾക്ക് അർഹതയുണ്ടാകും. റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾക്കൊപ്പം അർഹതയുള്ളവർക്ക് വികലാംഗ ആനുകൂല്യങ്ങൾ, അതിജീവിത ആനുകൂല്യങ്ങൾ എന്നിവയും പുതുക്കിയ നിയമം ഉറപ്പുവരുത്തുന്നു. തൊഴിലുടമ സ്പോൺസർ ചെയ്യുന്ന ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖലയിലെ ആനുകൂല്യങ്ങൾക്ക് ഗുണഭോക്താക്കൾക്ക് അർഹതയുണ്ടായേക്കാം. H-1B വിസകൾക്കായുള്ള പുതുക്കിയ നിയമം യുഎസിലെ മികച്ച പ്രതിഭകളെ ആകർഷിക്കാനും നിലനിർത്താനും ലക്ഷ്യമിട്ടുള്ളതാണ്. H-1B visa പ്രകാരം അമേരിക്കയിൽ തുടരാനുള്ള പ്രാരംഭ കാലയളവ് 3 വർഷമാണ്. ഇത് പരമാവധി 6 വർഷത്തേക്ക് നീട്ടാം. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ H-1B തൊഴിലാളികൾക്ക് ആറാം വർഷത്തിനപ്പുറം വിപുലീകരണത്തിനും അർഹതയുണ്ടായേക്കും. US Citizenship and Immigration Service അനുസരിച്ച് ഈ മാറ്റങ്ങൾ നിർണായക മേഖലകളിലെ തൊഴിലാവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും US സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ്. അമേരിക്കൻ ബിസിനസ്സുകൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രതിഭകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി H-1B visa പ്രോഗ്രാമിനെയാണ് ആശ്രയിക്കുന്നത്. ഇത് രാജ്യത്തുടനീളമുള്ള വിവിധ കമ്മ്യൂണിറ്റികൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി അലൻജാൻഡ്രോ എൻ മയോർക്കസ് പറയുന്നു. പുതുക്കിയ നയപ്രകാരം തൊഴിലുടമകൾക്ക് ആഗോള പ്രതിഭകളെ നിയമിക്കുന്നതിനും തങ്ങളുടെ സാമ്പത്തിക മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ കണ്ടെത്തി അമേരിക്കയുടെ നൂതനാശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സഹായകമായി തീരും, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പുതിയ നിയമത്തിലെ പ്രധാന അപ്ഡേറ്റുകളിൽ F-1 visa വിദ്യാർത്ഥികൾക്ക് H-1B സ്റ്റാറ്റസിലേക്ക് മാറുന്നതിനുള്ള സൗകര്യങ്ങൾക്കൊപ്പം തുടർന്ന് നിയമാനുസൃതമായ ജോലിയും ഉറപ്പുവരുത്തുന്നു. H-1B വിസയുടെ വാർഷിക പരിധി 85,000-മായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 2023-ൽ ഇഷ്യൂ ചെയ്ത 3,86,000 H-1B വിസകളിൽ 72.3 ശതമാനവും ഇന്ത്യക്കാരാണ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഓരോ വർഷവും ലക്ഷക്കണക്കിന് ജീവനക്കാരെ നിയമിക്കുന്നതിന് US കമ്പനികൾ H-1B വിസയെയാണ് ആശ്രയിക്കുന്നത്. പലപ്പോഴും H-1B visa അപേക്ഷകർ വാർഷിക പരിധി കവിയാറുമുണ്ട്. എന്നിരുന്നാലും ചില ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവ പോലുള്ള ക്യാപ് എക്സെംപ്റ്റ് ഓർഗനൈസേഷനുകൾക്ക് വാർഷിക പരിധിയിൽ പെടുത്താതെ തന്നെ വർഷം മുഴുവനും H-1B വിസകൾക്ക് അപേക്ഷിക്കാനാകും. പുതുക്കിയ നിയമമനുസരിച്ച് ഇത്തരത്തിലുള്ള ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് ഗവേഷണ സ്ഥാപനങ്ങൾക്കും കൂടുതൽ ഇളവിനുള്ള യോഗ്യത ലഭ്യമാവുകയും ചെയ്യും. ഇത് മുൻകാലങ്ങളിലെ ആശയക്കുഴപ്പം പരിഹരിക്കാൻ ഉപകാരപ്പെടുമെന്നാണ് അധികൃതർ പറയുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.